Bigg Boss Malayalam season 6 മാറ്റിപ്പിടിക്കാമെന്ന ടാഗ്ലൈനോടുകൂടി എത്തിയ സീസണിന്റെ തുടക്കം ഒരാഴ്ച പിന്നിടുമ്പോൾ ഗംഭീരമായിരുന്നു എന്ന് തന്നെ പറയാം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് സീസൺ 6-ന്റെ ആദ്യ ആഴ്ച ഏറ്റവും മികച്ച രീതിയിൽ കണ്ടന്റുകൾ ഉണ്ടായ, ഒരുപക്ഷെ റേറ്റിംഗും ഉണ്ടായ ഒരു സീസൺ തന്നെയായിരിക്കും ഇത്. അതിൽ രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് വഹിച്ച പങ്ക് വളരെ വളരെ വലുതായിരുന്നു. ഒരുപക്ഷെ bigg boss രതീഷിനെ പുറത്താക്കുമ്പോൾ വളരെ ലളിതമായി രതീഷിന്റെ ഗെയിമിനെ വിലയിരുത്തിയാൽ 50 ദിവസം കൊണ്ടുണ്ടാക്കേണ്ട കണ്ടന്റ് ഒരാഴ്ച കൊണ്ടുണ്ടാക്കി എന്നതാണ് രതീഷിന്റെ ഗെയിമിൽ കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത. അതായത് സാധാരണ ഒരു കണ്ടസ്റ്റന്റ് bigg boss വീട്ടിലെത്തിയാൽ ഒരു 10-25 ദിവസമെങ്കിലും കഴിയുമ്പോഴാണ് വീട്ടിലെ എല്ലാവരും അയാൾക്കെതിരെ തിരിയുന്നത്. ഇവിടെ രതീഷിന്റെ കാര്യത്തിൽ ആദ്യ ആഴ്ചയിൽ തന്നെ അത് നടന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മുഴുവൻ കണ്ടസ്റ്റൻസിനെയും തനിക്കെതിരെ കൊണ്ടുവരാൻ രതീഷിന് സാധിച്ചു. ഒരു പ്രശ്നക്കാരനായിട്ട് bigg boss വീട്ടിൽ മാറാൻ രതീഷിന് സാധിച്ചു. കണ്ടന്റുകളുടെ പൊടി പൂരമായിരുന്നു. ഇറിറ്റേറ്റിംഗ് ആണ്, അല്ലെങ്കിൽ തമാശകൾ പറയുന്ന ജോക്കർ എന്ന് പലരും വിളിക്കുന്നു, കോമാളി എന്ന് വിളിക്കുന്നു, അതുപോലെ തന്നെ ഗെയിമർ എന്ന് വിളിക്കുന്നു. അങ്ങനെ പല പേരുകളും പല പട്ടങ്ങളും കിട്ടിയ മനുഷ്യനാണ് രതീഷ്. ആദ്യ ആഴ്ചയിലെ രതീഷിന്റെ പ്രകടനം വളരെ ഗംഭീരമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹം ബിഗ് ബോസിൽ നിന്ന് പുറത്തുപോയി. എന്നിരുന്നാലും അദ്ദേഹം ഈ സീസണിൽ ഉണ്ടാക്കിയ തുടക്കത്തിലെ ഈ ഓളം തീർച്ചയായും എക്കാലവും പ്രേക്ഷകർ ഓർക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആദ്യ ആഴ്ചയിൽ തന്നെ പ്രേക്ഷകരെ ഷോയിലേക്ക് കൊണ്ടുവരുന്നതിൽ രതീഷിനൊരു വലിയ പങ്ക് വഹിക്കാൻ സാധിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.